ഇപ്പോൾ ഒരു ജാതി ജാതകം പറഞ്ഞു, അത് നല്ലൊരു ഫിലിമാണ്, ഒരുപാട് ചിരിക്കാനുള്ള ഒരു എലമെന്റ്സ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിലിമാണ്.
ആ.
അപ്പം പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്കും അവർ പറയുന്നത് വെച്ചാൽ ഇത് 30 വയസ്സ് കഴിഞ്ഞവരെ കളിയാക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ആ.
ഞങ്ങളിങ്ങനെ ശരിക്കും ഒരു സിനിമയെ സിനിമയായി കാണാതെ പേഴ്സണലായിട്ട് എടുക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് വല്ലാതെ സൊസൈറ്റി എഫക്ട് ചെയ്യുന്നെന്ന് കരുതുന്നുണ്ടോ?
ആ. അല്ല, സിനിമ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സിനിമ എല്ലാവർക്കും വളരെ പേഴ്സണലാണ്. ഇപ്പൊ ഇവനൊക്കെ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുന്നില്ലേ പല കാര്യങ്ങളും. അപ്പൊ അതൊക്കെ ഒന്ന് അവരുടെയൊക്കെ തോളത്താണ് സിനിമ, അവരുടെ റെസ്പോൺസിബിലിറ്റി. കാരണം ഒരു കോമൺ മാൻ റെസ്പോൺസ്, ഇത് എന്റർടൈൻമെന്റ് മാറിയിട്ട് വേറെ രീതിയിൽ വളരെ ക്രിട്ടിക്കലായിട്ടും, ഇപ്പൊ നമുക്ക് എനിക്കില്ലാത്ത പ്രശ്നം, ഇവിടെ ഇല്ലാത്ത പലർക്കുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടാവും. എൻ്റെ കരിയറിനെ ആലോചിച്ച്, എൻ്റെ ജീവിതത്തെ ആലോചിച്ച്, എൻ്റെ ഇതിനെ പ്രതിസന്ധി, മലയാള സിനിമയുടെ പ്രതിസന്ധി ഒക്കെ അവന്റെ തോളിലാണ്. ഒക്കെ അവർക്ക് പേഴ്സണലാണ്, മനസ്സിലായില്ലേ? കാരണം അത് നമുക്കൊരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അത് അവന്റെ പേഴ്സണൽ തോട്ടാണ്, നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ പലർക്കും പലതും പേഴ്സണൽ ആവുന്നിടത്ത് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് ഹെയ്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് തുടങ്ങും നമ്മൾ.
ആസ്വാദനം.
അപ്പൊ ഈ ഹെയ്റ്റ് എന്ന് പറയുന്ന സാധനം, ഞാൻ ഇവനെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ അവൻ എന്നോട് വെറുപ്പുണ്ട്, ഞാൻ ഇവൻ എന്ത് ചെയ്തു, അപ്പോ എന്ത് ചെയ്തിട്ടാണ് അവൻ എന്നോട് ഇത്ര പ്രശ്നം? കാരണം ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ഞാൻ സിനിമ ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ആൾക്കാരെ വെറുക്കുന്ന എന്തിനാ അറിയാമോ? നമ്മൾ സിനിമ ചെയ്തുകൊണ്ട് നമ്മൾ ഏറ്റവും ഇവിടെ വലിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വലിയ നല്ല സിനിമ ചെയ്യുന്നവരൊക്കെ നല്ല മനുഷ്യന്മാരാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ആയിരിക്കും ചിലപ്പോ. അതേ ഓടാത്ത പല പൊട്ടി സിനിമ ചെയ്യുന്ന ഞാനോ നല്ല മനുഷ്യനല്ലടാ.
അത് ഈ ജഡ്ജ് ചെയ്യുന്നതും ആസ്വദിക്കുന്നതായിട്ട് വലിയ വ്യത്യാസമുണ്ട്. വിദേശത്തൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തന്നാൽ എൻജോയ് your breakfast പറഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ നമ്മൾ എല്ലാ സാധനവും വളരെ ജഡ്ജ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഇന്റർവ്യൂ, ഞങ്ങളെല്ലാവരും ഈ പടത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂ ചെയ്തല്ലോ. ഞങ്ങൾ നാലഞ്ച് സുഹൃത്തുക്കളാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. ഞാൻ ഇതിന്റെ ചില ഇന്റർവ്യൂ ഒക്കെ ലിങ്ക് കിട്ടി ഇങ്ങനെ കമന്റൊക്കെ വായിച്ചു നോക്കുമ്പോൾ ചില ആൾക്കാർ ഈ ധ്യാൻ അത് പറഞ്ഞത് പിഷാരടിക്ക് ഇഷ്ടപ്പെട്ടില്ല, മറ്റവൻ ഇവന്റെ ഈ സമയം എത്രയും അജു വർഗീസ് അങ്ങോട്ട് നോക്കിയിരുന്നത് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു, ഇതൊന്നുമില്ല. ഇതൊക്കെ ഇവർ പേഴ്സണലായി എടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആ സമയത്തെ മാനസിക നില എന്തായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഒരു വിദ്വേഷം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇത് ചെയ്തതെന്നൊക്കെ ഓവർ തിങ്ക് ചെയ്ത് കഥകൾ മെനഞ്ഞ് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ. അവിടെ ഇതിനെ എന്ത് രസമായിട്ട് കണ്ട് ചിരിച്ച് മറക്കാവുന്ന ഒരു കാര്യമാണ്. ഇതൊരു ഇന്റർവ്യൂ അല്ലേ, അതൊരു ഇനം ഞങ്ങൾ പ്രസന്റ് ചെയ്തൊന്നുമല്ലോ. ഞാൻ പണ്ടൊക്കെ, ഞാൻ ഇന്നലെ ധ്യാനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് നല്ലതാന്ന് പറയുന്ന ആൾക്കാരുണ്ട്, TV show കണ്ടിട്ടുണ്ട്, സിനിമ കണ്ടിട്ട് പറയുന്നുണ്ട്, ഇന്റർവ്യൂ കണ്ടിരുന്നു നന്നായിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു. അതൊരു ഐറ്റം പോലെയായി, ഒരു ഐറ്റം നമ്മൾ ചെയ്ത പോലെയായി.
അതെന്റെ ഒരു ഐറ്റമാണ്.
അറിയില്ല, എനിക്കിതറിയില്ലല്ലോ. ഞാനേ ഇടക്കാലത്ത് ഈ ക്യാപ്ഷൻ ഇടുമല്ലോ, ഞാൻ നല്ല ക്യാപ്ഷനുകൾ ഇടുമായിരുന്നു. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ, ചേട്ടാ ഇന്നത്തെ ക്യാപ്ഷൻ ഏറ്റില്ലെന്നൊരു കമന്റ്. ഇത് ഞാൻ വെറുതെ ഫോട്ടോ എടുത്ത് ഒരു ക്യാപ്ഷൻ ഇടും, ഇത് ആരും ജഡ്ജ് ചെയ്യുന്നതല്ല, ഇത് ജഡ്ജ് ചെയ്യാനിട്ട് കൊടുക്കുന്നതല്ല.
അല്ലല്ലല്ല, അതൊരിക്കലും അങ്ങനെയല്ല. അതിന്റെ പുറകിലൊരു ആലോചനയുണ്ട്.
അതെനിക്ക് പെട്ടെന്ന് കിട്ടല്ലേ, ഒരു ദിവസം കൊണ്ട് നല്ല ക്യാപ്ഷൻ ഇടണം, എനിക്കൊരു 10 പൈസ പ്രണയമില്ലാത്ത കാര്യം എനിക്കറിയാലോ, നല്ല ക്യാപ്ഷൻ ഇടാം. ദേഷ്യം വേണ്ട, ചിരിക്കുന്നെങ്കിൽ ഒരു ചിരി വന്നിട്ട് കാണുമ്പോൾ ഇന്നത്തെ ക്യാപ്ഷൻ അത്ര ഏറ്റില്ലെന്നൊരു കമന്റ് വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ജഡ്ജ് ചെയ്യാണ്. ഇതവൻ റിവ്യൂ പറയാൻ തുടങ്ങി എന്റെ ക്യാപ്ഷന്. ഇതിന്റെയൊക്കെ റിവ്യൂ പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അതുകൊണ്ടൊരു പ്രശ്നമുണ്ടോ?
ആ
നമ്മൾ പിറ്റേ ദിവസം തൊട്ട് ശ്രദ്ധിക്കും ക്യാപ്ഷൻ ഇടുന്ന സമയത്ത്.
ഇല്ല, ഞാൻ നിർത്തി. എനിക്ക് ഇവന്റെ ജഡ്ജ്മെന്റിന് എന്താ കാര്യം?
ആ,
ഞാൻ ഫോട്ടോ ഇടും, ചിലപ്പോ തോന്നിയത് എഴുതിയിടും.
പക്ഷെ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. എനിക്ക് എന്റെ പ്രശ്നം അറിയാമോ?
ആ
ഈ ഇന്റർവ്യൂ രസമില്ല, ഇത് ചിരിക്കാനൊന്നുമില്ലെന്ന് എനിക്ക് ടെൻഷനാ. പിന്നെ പിറ്റത്തെ ഇന്റർവ്യൂ നന്നാക്കണല്ലോ നന്നാക്കണല്ലോ.
ആ അത് നന്നാക്കാം. പക്ഷെ നിങ്ങൾ ഇനി ജീവ എന്തെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ജീവ റെസ്റ്റ്ലെസ് ആയി തുടങ്ങി, റെസ്റ്റ്ലെസ് ആയി തുടങ്ങി.
ഏ?
അല്ല, ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ ഞാൻ.